ഇവിടെ ഇരുന്നേ. ഇരുന്നിട്ട് എങ്ങനെയൊക്കെയാണ് പെയിൻ വരുന്നത്?
ഫസ്റ്റ് സ്റ്റാർട്ടിങ് നടുവിലാണ് തുടങ്ങിയത്. പിന്നെ അത് കാലിലേക്ക് ഇങ്ങനെ ഒരു ഏകദേശം രണ്ടാഴ്ച കഴിയുമ്പോൾ കാലിലേക്ക് ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങി.
റൈറ്റ് ലെഗിലേക്കാണല്ലേ?
അതെ അതെ.
കാലിന്റെ ബാക്ക് സൈഡിലൂടെ കാല് ആങ്കിൾ വരെ വരുന്നുണ്ടോ?
ആ, അവിടെ ആദ്യം ഇവിടെ തുടങ്ങിയത്, പിന്നെ ഇപ്പോൾ ഈ ആങ്കിളിൽ വരുന്നുണ്ട്.
ആങ്കിളിലേക്ക്.
ഒരു നംനെസ് ഉണ്ട് അവിടെ.
നംനെസ് ഉണ്ട് അല്ലേ? ഇപ്പൊ നല്ല പെയിൻ ആണല്ലോ ഭായി?
കാലിന് അത്യാവശ്യം നല്ല പെയിനുണ്ട്, നടുവിനുണ്ട്. അവിടെ ഉണ്ട്, കാലിലുണ്ട്.
ലെഗിലോട്ടുണ്ട് അല്ലേ? ഓക്കെ, നോക്കാം.
ഫിസിയോന്റെ ചെയ്തിരുന്നു.
എനിക്ക് ഇവിടെയല്ലേ പെയിൻ ഉള്ളത്?
അതെ അതെ.
ഇതല്ലേ പോയിന്റ്? ഇതല്ലേ പെയിൻ ഉള്ളത്?
അതെ അതെ.
മേലോട്ട് നോക്കി ചോദിച്ചു. ഫ്രീ ആക്കി കേട്ടോ. നേരെ ഈ ലെഗ് മാത്രം മടക്കി. ഫ്രീ ആക്കി, ഫ്രീ ആക്കി. ഈ ലെഗ് ഈ ലെഗ് മടക്കി. നേരെ കിടന്നേ. ഹെഡ് നോക്കി. ലൂസ് ലൂസ്. ഇതിലൊക്കെ ഒരുപാട് മാറ്റം വന്നില്ലേ?
ഓ.
ആശിച്ച് ഫേസ് ഇങ്ങോട്ട് നോക്കി. നേരെ കിടക്ക്. ലൂസ് കേട്ടോ. നോക്കി മേലോട്ട്. ലൂസ്. ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ ടൈറ്റ് ആക്കി. Full tight. ഇതിങ്ങോട്ട് കയറ്റി.
Thank you. ഇല്ല, എടുക്ക്. എങ്ങനെ? എന്താ?
ഇവിടെ ചെയ്തതിന്
എന്താ ചെയ്യാൻ മാറിയ പോലെ ആക്കി. അപ്പോൾ ബെൻഡൊക്കെ പോയി.
ആ, പോയി. പാതി മോഹൻലാലായിട്ടുണ്ട്.
ഫുള്ളായിട്ട് വളഞ്ഞിട്ടായിരുന്നു അല്ലേ? ഇപ്പൊ എങ്ങനെ കുനിയാനും ഇതിനൊക്കെ പറ്റുമോ? എന്താണ് സ്ഥിതി?
ആ, അൽഹംദുലില്ലാ.
ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ എത്ര സിറ്റിംഗ് ആയി എന്നറിയോ?
10.
ഇപ്പോൾ 10 സിറ്റിംഗ് ആയി.
അതെ അതെ.
ഇപ്പോൾ ജമ്പ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. ജമ്പ് ചെയ്തേ ഓക്കെ ആണോ?
ആ, അൽഹംദുലില്ലാ.
അന്ന് നന്നായിട്ട് ഏത് സൈഡിലായിട്ടായിരുന്നു ബെൻഡായത്?
ഈ സൈഡ് ഇങ്ങനെ. ഇവിടെ തീരെ നിൽക്കാൻ പറ്റിയില്ല. നിൽക്കാനും ഇരിക്കാനും പറ്റില്ല. അവിടെ പോയിട്ട് കിടക്കുകയായിരുന്നു. അപ്പുറത്തെ റൂമിൽ പോയിട്ട് ഫുൾ കിടക്കും.
ആ.
പിന്നെ ഇരിക്കുമ്പോൾ അപ്പാട് ഭയങ്കരമായിട്ട് ഇളകും. വന്നപ്പം തന്നെയുള്ള അവസ്ഥ അങ്ങനെയായിരുന്നു. വല്ലാത്ത ഓരോ ഡോക്ടർമാരെല്ലാം കാണുമ്പോൾ അവർ MRI നോക്കിയിട്ട് ഒരു ഭയങ്കര, എന്താ പറയുക, ബേജാറായിപ്പോയി. അങ്ങനെയാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്നിട്ട് അൽഹംദുലില്ലാ ഇപ്പോൾ സെറ്റാണ്.
സെറ്റാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഓക്കെ.
അതെ.